ഹേ ഗായ്സ്, അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എറണാകുളത്തേക്ക് കറങ്ങാൻ പോവാണ്. കറങ്ങാൻ പോയാൽ മാത്രമല്ല, വേറെ ഉദ്ദേശം കൂടി ഉണ്ട്. രാവിലെ പുലർച്ചയ്ക്ക് തന്നെ പോയ കാരണം നമുക്ക് നല്ല കുട കിട്ടി. കല്ലേറ്റുങ്കര എത്തിയപ്പോഴത്തേനും നമ്മൾ വിറച്ച് വിറങ്കലിച്ച് ഒരു പരുവായിട്ടാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. പുലർച്ചെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരു 5:30 ആയപ്പോഴത്തേനും നമ്മൾ കല്ലേറ്റുങ്കരയിലെത്തി. പയ്യനെയാണ് പോയത്. പിന്നെ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് റോഡൊന്നും കാണാൻ പറ്റണമെന്നില്ല, അത്രയും കോട നിറഞ്ഞിട്ട് വല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മൾ വിറച്ച് വിറച്ച് റെയിൽവേ സ്റ്റേഷനിൽ എത്തി. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴും അവിടെയും നല്ല തണുപ്പ്. അങ്ങനെ ഇന്ന് വലിയ ലേറ്റില്ലാണ്ട് ട്രെയിൻ എത്തി. ട്രെയിൻ എത്തിയപ്പോൾ തന്നെ ഈ ടൈം ആയതുകൊണ്ടെന്ന് തോന്നുന്നുണ്ട് സീറ്റ് കിട്ടി. ഇവനെയാണ് നമ്മൾ കൊണ്ടുപോകണത്. ഇതാണ് അമ്പാടി, എൻ്റെ കസിനാണ്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എറണാകുളത്തെത്തി സൗത്തിലിറങ്ങി കുറച്ച് നടന്നപ്പോഴത്തേനും ഇവിടെയാണ് നമ്മൾ ഫീസ് അടയ്ക്കാൻ വന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫീസ് അടയ്ക്കാൻ വന്നതാണ് ഇവിടെ. അങ്ങനെ ഫീസ് അടച്ച് കഴിഞ്ഞപ്പോൾ ദേ ഇവനെയും കൂടെ കണ്ടുമുട്ടി. ഇവനാണ് കുട്ടു. അങ്ങനെ നമ്മൾ ഫീസൊക്കെ അടച്ച് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് പയ്യനെ ഒന്ന് എറണാകുളം കറങ്ങാൻ വേണ്ടി നടന്നു. കറങ്ങാൻ വേണ്ടി നമ്മൾ പോണത് ലുലു മാളിക്ക്. അവിടെ തന്നെ ഉണ്ടല്ലോ കുറേ അധികം കറങ്ങാനായിട്ട്. അങ്ങനെ നമ്മൾ മെട്രോ കയറി ലുലുവിലെത്തി. ലുലുവിൽ നേരെ കയറി ചെന്നത് ഹോട്ട് വീൽസിൻ്റെ സെക്ഷനിലേക്കായിരുന്നു. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഗെയിമൊക്കെ കളിച്ച് നമ്മൾ നൈസായിട്ട് ലുലു സൂപ്പർ മാർക്കറ്റിൽ കയറി. അവിടെ പിന്നെ വാങ്ങാൻ നിൽക്കണ പോലെയൊക്കെ അഭിനയിച്ച് നമ്മൾ ഫുഡ് വാങ്ങിച്ച് പോന്നു. ഞങ്ങളിങ്ങനെ കറങ്ങാനൊന്നും വരാറില്ല, അതുകൊണ്ട് കിട്ടിയ ഗ്യാപ്പ് നന്നായി യൂട്ടിലൈസ് ചെയ്തു ഗൈസ്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ നേരെ ബേക്കറി ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടെ കണ്ടപ്പോൾ തന്നെ എല്ലാം വേണം, എല്ലാവർക്കും എല്ലാം വേണം. പക്ഷെ 5-ൻ്റെ പൈസ ഇല്ലാത്ത കാരണം ഞങ്ങൾ പിന്നെ മിണ്ടാണ്ടിരുന്ന്. എനിക്ക് അവിടെ കേക്കിൻ്റെ സ്ലൈസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് അവർ വാങ്ങിച്ചു തന്നില്ല. ചീങ്കണ്ണികൾ, പിന്നെ നമ്മൾ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കുറേ സാധനങ്ങളുണ്ടായിരുന്നു അവിടെ. കുനാഫ് വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് കണ്ടപ്പോൾ ഭയങ്കര ഫ്രോസൺ ആയിട്ടിരിക്കണതാണ്, നമ്മളത് വാങ്ങിച്ചില്ല. വീണ്ടും നമ്മൾ അവിടെ ചുറ്റിപ്പറ്റി നടക്കണുണ്ടപ്പോൾ നമ്മൾ ദേ ഈ എന്തുവാ റൊട്ടി ഉണ്ടാക്കണ മെഷീൻ കണ്ട് അങ്ങനെ അതും നോക്കിയിരുന്ന് അവിടെ നിന്നൊരു റൊട്ടി എടുത്ത് ഷവായി അപ്പുറത്തുനിന്നും വാങ്ങിച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. നേരെ മുകളിലേക്ക് പോയി ഫുഡ് കഴിക്കാൻ. മന്തി കഴിക്കാനായിരുന്നു പ്ലാൻ. പിന്നെ അവിടെ എത്തിയപ്പോൾ ഷവായി കണ്ടപ്പോൾ ഷവായി കഴിക്കാനായി. അങ്ങനെ ഷവായൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് അങ്ങനെ നമ്മളവിടെ വീണ്ടും ഒന്ന് കറങ്ങി നടന്ന് ഒരു ഉച്ചച്ചിരയൊക്കെ ആയപ്പോഴത്തേനും അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും മെട്രോ കയറി സൗത്തിലെത്തി എത്തിയിട്ടാ. പിന്നെ സൗത്തിലെത്തിയപ്പോഴത്തേനും അവിടെ ട്രെയിൻ കിടക്കണ്ടായിരുന്നു. 2:45 3 മണി ടൈമിൽ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെ ട്രെയിനിൽ കയറിയിരുന്ന് വീട്ടിലെത്തി. ഭയങ്കരമായിട്ട് ടയേർഡായി. എന്താണെന്നറിയില്ല, യാത്ര അങ്ങനെ ഞാൻ ചെയ്യാറില്ല, അതുകൊണ്ടായിരിക്കണം ഇത്ര ടയേർഡായത്. അങ്ങനെ വീട്ടിലൊക്കെ എത്തിയതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ബാക്കി വീഡിയോ ഒന്നും എടുത്തില്ല. ഫുഡ് കഴിച്ചതിന് ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, മറന്നുപോയി ഞാൻ എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് വീഡിയോസിൻ്റെ ക്ലിപ്പുകളൊക്കെ ഞാൻ ഇതിലിട്ടു. സത്യം പറയാല, മറന്നുപോയതാണ്, വയ്യാത്തതുകൊണ്ടാണ് മറന്നുപോയത്. നിങ്ങളെന്നോട് ക്ഷമിക്കണം. പിന്നെ ഇത്രയും വീഡിയോസൊക്കെ എടുത്തല്ലേ എന്ന് വെച്ചാൽ ഞാൻ ഇടാണ് യൂട്യൂബിൽ അങ്ങോട്ട് ഒന്ന് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇടാണ്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആര് കാണാനായെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ഇതേപോലത്തെ വീഡിയോസൊക്കെ കാണും. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇടുന്നത് ഫുള്ളായിട്ട് ഇട്ടു കേട്ടോ. ഇത് ഞാൻ മറന്നുപോയിട്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ തവണത്തേക്ക് ക്ഷമിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റ, ബൈ ബൈ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.